നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള ശൈലജയുടെ ഡീറ്റെയിൽസാണ്. ശൈലജ ഹിന്ദു ഈഴവ വിഭാഗത്തിലാണ് വരുന്നത്. അഞ്ചടിയാണ് ആളുടെ ഹൈറ്റ്, ഇരുനിറാണ്, കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. പ്രൈവറ്റ് സെക്ടറിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. മക്കൾ പഠിക്കുകയാണ്. ഇവരുടെ ഫാമിലി ഫാദർ മദറൊക്കെ ലേറ്റാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും, ജില്ല പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. മുസ്ലിം ഒഴികെ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് മുപ്പത്തേഴ് വയസ്സുള്ള നിമ്മിയുടെയാണ്. നിമ്മിക്കും രണ്ട് കുട്ടികളുണ്ട്. ഹിന്ദു ഈഴവ കാസ്റ്റിൽ തന്നെയാണ് വരുന്നത്. അഞ്ചടിയാണ് ഹൈറ്റ്, അറുപത് കെ ജി വെയിറ്റ് ഉണ്ട്. ഗവൺമെൻറ് സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവിടെ ഡിമാൻഡായിട്ട് പറയുന്നത് തൃശ്ശൂർ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എങ്കിൽ കൂടിയും അനുയോജ്യമായത് മറ്റ് ജില്ലക്കാരെയും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് നാൽപ്പത്തി നാല് വരെയാണ്. എന്തെങ്കിലും നല്ല ജോലി ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഹിന്ദു വിഭാഗത്തിലെ എല്ലാ പ്രപ്പോസലും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കിയറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം ചെയ്യാം. ഞങ്ങൾ ഷെയർ ചെയ്യുന്ന ഡീറ്റെയിൽസിൽ തന്നെ പലരും വിവാഹത്തിന് മുന്നേ പണവും മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ കൈമാറിയതിന് ശേഷം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മളെ അറിയിക്കാറുണ്ട്. അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരുവിധ ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കുന്നതല്ല. അത്തരം കാര്യങ്ങൾ സ്വയം ആലോചിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇതുപോലെ പുതിയ ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഒക്കെ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.